ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു വരുവാൻ കർത്താവ് അവസരം നൽകിയല്ലോ. നമ്മുടെ ഇന്ന് രാവിലത്തെ വചനധ്യാനത്തിനായി സങ്കീർത്തനം 27:7-10 വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കേണമേ. എന്നോട് കൃപചെയ്ത് എനിക്ക് ഉത്തരമരുളേണമേ. എന്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കൽനിന്ന് കല്പന വന്നു എന്ന് എന്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. അടിയനെകോപത്തോടെ നീക്കിക്കളയരുതേ. നീ എനിക്ക് തുണയായിരിക്കുന്നു. എന്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, ഉപേക്ഷിക്കുകയുമരുതേ. എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും.
ഈ വാക്യങ്ങളിൽ നമുക്ക് കാണാം ദാവീദ് തൻ്റെ യാചനകൾ ദൈവത്തിൻ്റെ മുമ്പേ എങ്ങനെയാ കൊണ്ടുവരുന്നത്. ദാവീദിനകത്ത് ആ ഉറപ്പുണ്ട്, ആശ്വാസമുണ്ട്. ദൈവം കരുണയുള്ളവനായതുകൊണ്ട് എൻ്റെ യാചനകളെ ദൈവം കേൾക്കും. ദാവീദിന് ഒരു സത്യമറിയാം, സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ കൂടാരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നതല്ല. ആത്മാർത്ഥ ഹൃദയത്തോട് ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ അടുത്ത് ദൈവമുണ്ട്. അതുകൊണ്ട് ആ പ്രാഗൽഭ്യത്തോടെ ദാവീദ് ദൈവത്തോട് കരയുന്നത്, അപേക്ഷിക്കുന്നത്. ദാവീദിൻ്റെ ജീവിതം നോക്കിയാൽ അവൻ എവിടെയായിരുന്നാലും, കൊട്ടാരത്തിലായിരുന്നാലും വനത്തിലായാലും ശത്രുക്കൾ അവനെ വളഞ്ഞാലും അന്യജാതികളുടെ രാജ്യത്തിൽ അവൻ ആയിരുന്നാലും ദാവീദിന് ഉറപ്പുണ്ട്, അവൻ എവിടെയായിരുന്നാലും ദൈവം അവൻ്റെ കൂടെയുണ്ട്. നമുക്കിന്ന് രാവിലെ നമുക്കും ആ ഉറപ്പുണ്ടോ? നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് ഞാൻ ഏത് സ്ഥലത്ത് ഏത് സമയത്തായിരുന്നാലും എൻ്റെ അപേക്ഷകൾ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കും. ഇവിടെ ദാവീദ് എങ്ങനെയാ ദൈവത്തിൻ്റെ മുമ്പേ കരയുന്നത് നമുക്ക് കാണാമല്ലോ. അവൻ്റെ നല്ല പ്രവൃത്തികളെക്കുറിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ നെകളിക്കുകയല്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഭൗതിക നന്മ പ്രാപിക്കാൻ വേണ്ടിയല്ല ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ മുമ്പേ യാഗമോ അർപ്പണം ദാവീദ് കൊണ്ടുവരുന്നില്ല. അവൻ്റെ പ്രാർത്ഥനയ്ക്ക് സഹായമായി എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ പ്രസാദം നേടാൻ ദാവീദ് വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ കരുണയിൽ അവൻ ആശ്രയിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥനയുടെ ഉത്തരം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തോട് ദാവീദ് ഏത് രീതിയിലാണ് പ്രാർത്ഥിക്കുന്നേ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ രക്ഷകനീന്ന് എനിക്ക് മറുപടി വേണം. നമ്മൾ ദാവീദിൻ്റെ സ്ഥാനത്തിലായിരുന്നാൽ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കും? നമ്മൾ ചെയ്ത പ്രവൃത്തികളെല്ലാം ദൈവത്തെ ഓർമ്മിപ്പിക്കും? അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നേ?
നമുക്ക് എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ പ്രസാദം നേടണം, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടണം. അതില്ലയോ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആഗ്രഹം. നമ്മുടെ ജീവിതത്തിൻ്റെ ആ ദുഃഖകരമായ സ്ഥിതിയൊന്നൊഴികെ നമ്മൾ നമ്മുടെ പിതാവിനോട് നേരിട്ട് നമ്മുടെ വിഷയങ്ങൾ വെക്കുന്ന സ്ഥാനത്ത് നമ്മളിന്ന് മറ്റവരോടില്ലയോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ പറയുന്നത്? കർത്തൃദാസന്മാരുടെ പുറത്തില്ലയോ നമ്മൾ ആശ്രയിക്കുന്നത്? നമ്മുടെ ചിന്ത ദൈവം അവരുടെ പ്രാർത്ഥന ആദ്യമായിട്ട് കേൾക്കും, അധികമായിട്ട് കേൾക്കും. ഈ കർത്തൃദാസന്മാരും നമ്മുടെ പോലത്തെ മനുഷ്യരല്ലയോ? അവരും നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്ന പോലെ അവരും ആശ്രയിക്കുകയല്ലയോ? നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കല്ലേ? ദൈവം മാത്രമേ സകല മഹിമയ്ക്ക് യോഗ്യൻ ഉള്ളൂ. നമ്മുടെ ദൈവം എരിവുള്ളവനാ. തൻ്റെ മഹത്വം ആരോടും ദൈവം പങ്കുവയ്ക്കത്തില്ല. ക്രിസ്തു യേശുവിലില്ലയോ നമുക്ക് ഈ ധന്യ അവസരം കിട്ടിയ സർവശക്തനായ ദൈവത്തെ നമ്മുടെ പിതാവായിട്ട് നമുക്ക് വിളിക്കാൻ കഴിയുന്നത്, അബ്ബാ പിതാവെന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നമുക്ക് കരുണയുടെ ആ സിംഹാസനത്തിൻ്റെ അടുത്ത് പ്രാഗൽഭ്യത്തോടെ നമുക്ക് പോകാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് വിഷയമായിക്കോട്ടെ, നമ്മുടെ നല്ല പ്രവൃത്തികൾ മുമ്പേ വെച്ചോണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ വരല്ലേ? കാരണം നമ്മുടെ നല്ല പ്രവൃത്തി ദൈവസന്നിധിയിൽ അത് ദൈവമയനെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്? ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മുടെ നല്ല പ്രവൃത്തി ദൈവത്തിൻ്റെ മുമ്പേ ഫിൽത്തി റാഗ്സ്. ഇവിടെ നമ്മൾ കാണുന്നത് നമ്മുടെ നല്ല പ്രവൃത്തികൾ ദൈവസന്നിധിയിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ അകത്ത് നിഗളമല്ലയോ വരുന്നത്? ദാവീദ് തൻ്റെ ദൈവമായിട്ടുള്ള ബന്ധത്തെ അവൻ നല്ലപോലെ സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ കൽപ്പനകൾ അവൻ അനുസരിച്ചു. ദൈവത്തിൻ്റെ കരുണയെ അവൻ വ്യർത്ഥമായി എടുത്തില്ല. ദൈവം അവനോട് കരുണ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ദാവീദിന് മനസ്സിലാവുന്നുണ്ട് അവൻ്റെ ഉത്തരവാദിത്തം എന്തുവാ. ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരിക്കണം. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാൻ ദൈവം പറഞ്ഞപ്പം ദാവീദിൻ്റെ മറുപടി നമുക്ക് കാണാമല്ലോ. ഞാൻ ദൈവമേ നിൻ്റെ മുഖം അന്വേഷിക്കും. ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം നമ്മുടെ ജീവിതത്തിൽ അനുസരണമാണ്. ദൈവം വേറെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക, അനുസരണമുള്ള ഹൃദയം നമുക്കുണ്ടാകണം, ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് രാവിലെ നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് ശ്രദ്ധിക്കാം.
ദൈവത്തിൻ്റെ വചനത്തിന് നമുക്ക് അനുസരണമുണ്ടോ? അതോ എങ്ങനെയെങ്കിലും മോഹം നിറഞ്ഞ നമ്മുടെ ആഗ്രഹങ്ങളെ നിവർത്തിച്ചു കിട്ടാൻ ഭൗതിക നന്മകൾക്ക് വേണ്ടിയാണോ നമ്മൾ കരയുന്നത്? ദാവീദ് ദൈവസന്നിധിയിൽ കരയുന്നത് ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക, ദൈവത്തിൻ്റെ വചനം അവൻ അനുസരിക്കുക. ദാവീദ് ആഗ്രഹിക്കുന്നത്, ദൈവമേ നിൻ്റെ മുഖം മറച്ചു വയ്ക്കല്ലേ. കാരണം ദാവീദിനുള്ള സഹായം ദൈവം മാത്രം. ദാവീദ് പറയുന്നത്, ഞാൻ ദൈവത്തിൻ്റെ ദാസനാ. ദാവീദിനകത്തൊരു ഉറപ്പുണ്ട്, അവൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ അവനെ കൈവിട്ടാലും ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഈ ഭൂമിയിൽ നമ്മൾ ഏറ്റവും വലിയ സ്നേഹം കാണുന്നത് അപ്പനമ്മയുടെ മക്കൾക്കുള്ള സ്നേഹം. പക്ഷേ അവരുടെ സ്നേഹത്തിന് ഒരു പരിമിതിയുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹമോ, നമ്മുടെ കഷ്ടതയും പ്രതികൂലം നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയില്ലല്ലോ. ഈ ദൈവത്തിലുള്ള ഈ ആശ്രയം, ഇത് വരണമെങ്കിൽ ദൈവമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ പരിപാലിക്കണം. ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കണം. ഈ വചനമാണ് നമ്മുടെ ഈ ബന്ധത്തെ ബലപ്പെടുത്തുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന അപ്പനമ്മയും വേറെ ഒത്തിരി പേരുണ്ട്. പക്ഷെ നമ്മളെല്ലാം വെള്ളത്തിൻ്റെ കുമിളയാ. ഒരു ദിവസം അവർക്കും ലോകത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് പോകണം. പക്ഷെ നമ്മുടെ കർത്താവോ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയുടെ അന്ത്യം വരെ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. ദൈവത്തിൻ്റെ മുഖം ദൈവമേ നീ മറച്ചു വയ്ക്കല്ലേ എന്ന് നമുക്ക് യാചിക്കാം. നമ്മുടെ പാപത്തിൻ്റെ മേഘങ്ങളാ ദൈവത്തിൻ്റെ മുഖം നമ്മളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത്. സോ നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കാം, നമ്മളും ദൈവം തമ്മിലുള്ള ബന്ധത്തിൽ ഒരു തടസ്സം വരല്ലേ. നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് തിരിഞ്ഞു നോക്കി നമുക്ക് പറയാൻ കഴിയുമോ, ദൈവം എന്നെ ഈ നിമിഷം വരെ സഹായിച്ചു? അതിൻ്റെ മറുപടി ഉവ്വയാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ മനുഷ്യരിൽ ആശ്രയിക്കുന്നത്? അത് ദൈവത്തെ വേദനിപ്പിക്കുന്നേ ഇല്ലയോ? റോമ പടയാളികൾ നമ്മുടെ കർത്താവിന് കൊടുത്ത മുറിവിനെ എത്ര അധികമായി വേദനിപ്പിക്കുന്നതാ നമ്മുടെ ദൈവമായിട്ടുള്ള ഇടപെടൽ. ഇസ്രായേൽ ജനത്തിൻ്റെ പോലെ നമ്മളായിത്തീരല്ലേ? അവർ ദൈവഹിതം വിട്ട് അവർക്കും ഒരു രാജാവ് വേണമെന്ന് അവർ ആഗ്രഹിച്ചു.
നമ്മുടെ ശരണസ്ഥാനം നമ്മുടെ കർത്താവ് മാത്രമായി തീരട്ടെ. നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനത്തിനായി സ്തോത്രം. നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ദാവീദിൻ്റെ സങ്കീർത്തനം ഞങ്ങളുടെ മുമ്പേ ആയിരിക്കുന്നു. പിതാവേ, നീയുമായിട്ടുള്ള ഈ ബന്ധത്തെ പരിപാലിക്കുവാൻ പ്രാഗൽഭ്യത്തോടെ നിന്റെ സന്നിധിയിൽ വന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ യാചനകൾ നിന്റെ സന്നിധിയിൽ അർപ്പിക്കുവാൻ ആ പ്രാഗൽഭ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തരണമേ. മനുഷ്യരിൽ ആശ്രയിക്കാതെ നിന്നിൽ ആശ്രയിക്കുവാൻ, നിന്റെ സാന്നിധ്യത്തിൻ്റെ ആ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.